മൂന്നാം മോദി സർക്കാർ ഒരു കാരണവശാലും കാലാവധി തികയ്ക്കില്ലെന്ന് രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും വിധിയെഴുതി കഴിഞ്ഞു. കാരണം ആദ്യത്തെ ദിവസം മുതൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രതിരോധത്തിലും മുൾമുനയിലും നിർത്തുകയാണ് ഘടകകക്ഷികളെല്ലാവരും ചേർന്ന്. അങ്ങനെയൊരു പ്രതിസന്ധി സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല നരേന്ദ്രമോദി. 10 ദിവസമായി നമ്മൾ കണ്ട കാഴ്ച അതിഭീകരമാണ്. എല്ലാ യോഗങ്ങളിലും ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് തൻ്റെ പ്രസംഗം തുടങ്ങാറുള്ള നരേന്ദ്രമോദി അത് ഉപേക്ഷിച്ച മട്ടാണ്, അതും ഘടകകക്ഷികളെ പേടിച്ചുകൊണ്ട്. മാത്രമല്ല, ഒഡീഷയിലെ വിജയത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ജയ് ജഗന്നാഥൻ എന്ന് പറയേണ്ടി വരുന്നു. മറ്റു തീരുമാനങ്ങളെടുക്കുന്ന കാര്യത്തിൽ ഒന്നിനും ഘടകകക്ഷികൾ സമ്മതം മൂളുന്നുമില്ല, ഇങ്ങനെ ചരടിട്ട് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒന്നിനും ഒരു സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയിൽ നരേന്ദ്രമോദിക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന വലിയൊരു ചോദ്യം നിലനിൽക്കുകയാണ്. അതിനിടയിൽ മറ്റൊരു സൂചന കൂടി പുറത്തു വരികയാണ്. കഴിഞ്ഞ NDA യോഗത്തിൽ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ നരേന്ദ്രമോദിയുടെ കാല് പിടിക്കുകയാണ്. നിതീഷ് കുമാർ നരേന്ദ്രമോദിയുടെ കാലിൽ വീണത് ബീഹാർ ജനതയ്ക്ക് തന്നെ അപമാനമാണെന്നും നിതീഷ് തൻ്റെ മനസാക്ഷിയെപ്പോലും വിൽപ്പനയ്ക്ക് വെച്ചുവെന്നും ബീഹാറുകാർ പറഞ്ഞു തുടങ്ങിയത് വലിയ തിരിച്ചടിയാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ഭരണത്തിലിരിക്കുന്ന നേതാക്കൾ സംസ്ഥാനത്തിൻ്റെ ആത്മാഭിമാനമാണെന്നും മോദിയുടെ കാലിൽ വീണതോടെ നിതീഷ് കുമാർ ബീഹാറിനെ അപമാനിച്ചു എന്നുമായിരുന്നു JDUവിൻ്റെ മുൻ ദേശീയ ഉപാധ്യക്ഷൻ കൂടിയായ പ്രശാന്ത് കിഷോർ പറഞ്ഞിരിക്കുന്നത്. നിതീഷ് തൻ്റെ മനസാക്ഷി വിൽപ്പനയ്ക്ക് വെച്ചിരുന്നത് താൻ അറിയില്ല എന്ന പരിഹാസമാണ് പ്രശാന്ത് കിഷോർ നടത്തിയത്. സംസ്ഥാനത്തിന് ആനുകൂല്യങ്ങൾ കൊണ്ടുവരാൻ തൻ്റെ സ്വാധീന ശക്തി ശരിയാംവണ്ണം ഉപയോഗിക്കാതെ നിതീഷ് കുമാർ ഈ വരുന്ന 2025 തെരഞ്ഞെടുപ്പിന് ശേഷവും BJPയുടെ പിന്തുണയോടെ അധികാരത്തിൽ തുടരുന്നത് ഉറപ്പാക്കാൻ വേണ്ടിയാണ് കാലിൽ വീഴുന്നതെന്നും ബീഹാറുകാർ സംശയിക്കുന്നു. അതിനുള്ള കടുത്ത മറുപടി നൽകാൻ കാത്തിരിക്കുകയാണ് ബീഹാറുകാർ എന്നത് പ്രശാന്ത് കിഷോർ തൻ്റെ വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സത്യങ്ങൾ കൂടി രാഷ്ട്രീയ നിരീക്ഷകർ പറയുകയാണ്. അതായത് ഒരു വർഷത്തിനുള്ളിൽ 2025 ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം നിലവിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും സ്വാധീന ശക്തിയും RJDയാണ് ബീഹാറിൽ. കോൺഗ്രസും ശക്തി പ്രാപിച്ചു വരുന്നു, ഒപ്പം ഇടത് കക്ഷികളുമുണ്ട്. എന്നാൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ BJP വിഴുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നിയമസഭ BJP സഖ്യം ജയിക്കുകയാണെങ്കിൽ എത്ര സീറ്റ് കുറഞ്ഞാലും തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ കാല് പിടിച്ചതെന്ന് വളരെ വ്യക്തമാകുകയാണ്. എന്നാൽ ഭരണം ഇന്ത്യ മുന്നണിക്ക് കിട്ടുകയാണെങ്കിൽ നിതീഷ് കുമാർ നിമിഷ നേരം കൊണ്ട് മറുകണ്ഠം ചാടും മുഖ്യമന്ത്രിയാകാൻ വേണ്ടി എന്നും ഉറപ്പാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയാകാനല്ല, ഇന്ത്യ മുന്നണി പറഞ്ഞു വെച്ചതുപോലെ രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രിയാകാനും അദ്ദേഹത്തിന് കഴിയും. അങ്ങനെ രണ്ടവസരങ്ങളാണ് ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ നിതീഷ് കുമാറിനുള്ളത്. അങ്ങനെ 2 പതിറ്റാണ്ട് കാലത്തെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആ കസേര പോയാലും ഇന്ത്യ മുന്നണിയിൽ ചേർന്ന് കേന്ദ്രം ഭരിക്കാൻ തയ്യാറാണെന്നൊരു കണക്കുകൂട്ടലിലാണ് നിതീഷ് കുമാർ ഉള്ളത്. അതായത് നിതീഷ് കുമാർ ഒരു വർഷം മാത്രമേ മോദിക്കൊപ്പമുള്ളൂ എന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ കണ്ടത് മോദിയുടെ കാലു പിടിച്ചു കഴിഞ്ഞു, ഇനി വലിച്ചു താഴെയിട്ടാൽ മതി എന്ന ഒരു സന്ദേശമാണ് നിതീഷ് കുമാർ നൽകുന്നത്. അത് നരേന്ദ്രമോദിക്ക് തന്നെ മനസ്സിലായതാണ് മുഖത്തൊരു സന്തോഷമില്ലാത്ത മോദിയെ നമ്മുടെ രാജ്യം കാണുന്നത്.